Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ pleated type three ninety five റേഞ്ചിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെ ആണല്ല, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പീച്ച് പിന്നെ പിങ്കും പീച്ചും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനും പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ലൈനുള്ള പീസ് വെച്ചിട്ടുണ്ട്. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം double X L three ninety five ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു മെറൂണാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഇവിടെ ഒരു മെറൂണിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ ബ്ലൂ. അതിനകത്ത് ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളർ തന്നെയാണ്. ലൈറ്റ് പീച്ച് ഡാർക്ക് പീച്ചും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അത് തന്നെ പീച്ച് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. വേറൊരു ഡിസൈനാണെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് ഉള്ളൊരു മോഡൽ. ഇതും ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് rate. Mango design, dark green, light green. അടുത്ത ഒരു ഗ്രീനിൽ തന്നെയാണ് ഡോട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. Three ninety five. Next വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈന് ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂവും മസ്റ്റർഡ് യെല്ലോയും ഉണ്ട് കളർ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഒരു ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഇവിടെ പീസ് വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇനി വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു റെയർ കളറാണ്, ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് ഫ്ലോറൽ ഡിസൈനുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീനായിട്ട് വരും. ഡാർക്ക് ഗ്രീനിൽ ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. പൈപ്പിംഗ്, ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. അടുത്തതും വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിങ്ങിൽ തന്നെയാണ്. ഡാർക്ക് ഗ്രീൻ തന്നെയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു മെർ കോഫിയില്ലേ, കോഫിയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡോട്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിംഗ് തന്നെയാണ്. അതിനകത്ത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ three ninety five three ninety nine റേഞ്ചിലുള്ള double എക്സലിൻ്റെ pleated നൈറ്റഡ് collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.